കാരണവർക്ക് അടുപ്പിലും കയറിയിരിക്കാമെന്നാണ് ശാസ്ത്രം. പ്രത്യേകിച്ച് ഡൽഹിയിലെ കാരണവന്മാർക്ക് എന്തുമാകാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു കൃഷ്ണനെയും കുചേലനെയും ട്രോൾ ചെയ്തെങ്കിൽ എന്താകുമായിരുന്നു പുകിൽ? മതേതര ഇന്ത്യയിൽ ഒരു BJP വിരുദ്ധനാണിത് പറഞ്ഞിരുന്നെങ്കിലോ? BJP കാരാകുമ്പോൾ എന്തുമാകാം. അത് മോദിയാണെങ്കിലോ എന്തും തന്നെയാകാം. ആരും മിണ്ടാനും പാടില്ല, ഉരുവിടാനും പാടില്ല. BJPയും കോൺഗ്രസും ഒത്തുചേരാൻ തക്കം നോക്കിയിരുന്ന അസുലഭ നിമിഷമാകും അത്. പാർലമെന്റിൽ 370 സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിക്ക് പെട്ടെന്നായിരുന്നു സുപ്രീം കോടതിയുടെ വക ഒരു വൈബ്രേഷൻ കിട്ടിയത്. മോദി കള്ളപ്പണം വെളുപ്പിക്കാൻ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് 6000 കോടി രൂപ കയ്യിലെത്തിയപ്പോഴേക്കും സുപ്രീം കോടതി ഇനി മതി നിർത്തിക്കോ എന്ന് ഉത്തരവിട്ടിരുന്നല്ലോ. അസാധാരണം എന്ന് മാത്രമേ പറയാനുള്ളൂ. മോദി അതിന് സുപ്രീം കോടതിയെ വിമർശിച്ചത് വർഗീയമായാണ്. എന്തും വർഗീയ കണ്ണിൽ കാണുന്ന BJPക്ക് അവർ വായ തുറക്കുന്നതെല്ലാം വർഗീയമായി മാറുകയാണ്. അങ്ങനെ ഇല്ലാത്തൊരു കീഴ്വഴക്കം സൃഷ്ടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുപ്രീം കോടതിയെ പരോക്ഷമായി വിമർശിച്ചു. ഈ കുചേലൻ ഇന്നത്തെ കാലത്താണ് അവിൽപ്പൊതി നൽകിയിരുന്നെങ്കിൽ ശ്രീകൃഷ്ണൻ അഴിമതിക്കാരനായി ആരോപിക്കപ്പെടുമായിരുന്നു എന്നാണ് ഇലക്ട്രൽ ബോണ്ടിനെ മുൻനിർത്തി സുപ്രീം കോടതിക്കെതിരെ നരേന്ദ്രമോദിയുടെ ആ വിമർശനം. ലോകത്തെ മൂന്നാം ശക്തിയാകാൻ പോകുന്നത് വീമ്പിളക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഇത്ര തരം താണ തള്ളുതള്ളാൻ എങ്ങനെ സാധിക്കുന്നു എന്നതാണ് ചോദ്യം. മഹാ കഷ്ടമാണത്. അവിൽപ്പൊതി കൈമാറുന്നതിന്റെ ദൃശ്യങ്ങൾ ആരെങ്കിലും എടുത്ത് സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയാൽ ശ്രീകൃഷ്ണൻ അഴിമതിക്കാരനാണെന്ന് കോടതി വിധിച്ചേനെ എന്ന് മോദി പരിഹസിച്ചു. നമ്മുടെ സുപ്രീം കോടതിയും കീഴ്ക്കോടതികളെയും BJPക്കും നരേന്ദ്രമോദിക്കുമൊക്കെ എത്രമാത്രം വില കൽപ്പിക്കുന്നു എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. അത് കേട്ട ആർക്കും പക്ഷേ പരാതിയില്ല. മോദിയല്ലേ പറഞ്ഞത്, പറഞ്ഞാട്ടെ എന്നാണോ? ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും പൗരന്റെ വിവരാവകാശ ലംഘനമാണെന്നും സുപ്രീം കോടതി തന്റെ വിധിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിധിയെതിരായാൽ ചെയ്ത പ്രവൃത്തിയല്ലേ പഴിക്കേണ്ടത്, അല്ലാതെ വിധി പറഞ്ഞ ആ ജഡ്ജിയാണോ? അതാണ് BJPയുടെ മനസ്സിരിപ്പെങ്കിൽ ഇനിയും ഇതിലപ്പുറവും അവർ ചെയ്യും. എങ്കിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചെടുത്ത നടപടി ഇലക്ട്രൽ ബോണ്ട് എന്ന കള്ളപ്പണം വെളുപ്പിക്കൽ യന്ത്ര നിരോധനം ഇന്നത്തെ കാലത്തൊരു വലിയ ശരി തന്നെയാണ്. എത്ര തെറ്റുകൾ ചെയ്താലും അതിന് പരിഹാരമായി സുപ്രീം കോടതി നിർദ്ദേശിച്ച ആ വലിയൊരു ശരി. സുപ്രീം കോടതിയുടെ നടപടികളെ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ വിമർശിക്കുന്നത് തികച്ചും തീർത്തും അസാധാരണമാണ്, കേട്ടുകേൾവിയില്ലാത്തതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സ്വയം പ്രഖ്യാപിത കാരണവർക്ക് എന്തുമാകാമല്ലോ. ഇന്നിപ്പോൾ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് നിരോധിച്ചു. നാളെ ആ പേരുകൾ പുറത്തു വരും. ആരൊക്കെയാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവനകൾ നൽകിയവരുടെ പേരെന്നത്? ഇത് കേന്ദ്ര സർക്കാരിന് വലിയൊരു തലവേദന തന്നെയാണ്. അജഗജാന്തരമാണ് BJPയുടെ ബോണ്ട് തുകയും കോൺഗ്രസിന് അല്പം കിട്ടിയതും തമ്മിൽ. മൂല്യമാക്കിയ ബോണ്ടിന് 90% എത്തിയത് BJPയുടെ അക്കൗണ്ടിൽ. ആ തുക നൽകിയവരൊന്നും EDയെ പേടിക്കേണ്ടതേയില്ല. എന്നാൽ കോൺഗ്രസിന് ഇങ്ങനെ സംഭാവന നൽകിയ ആ 10% അവർ EDയെ പേടിക്കുക തന്നെ വേണം.
ബോണ്ട് നൽകിയവരുടെ വിവരങ്ങൾ പരസ്യമാക്കരുത് എന്നല്ലേ ഉള്ളൂ. ഈ 10% പേർക്ക് തങ്ങളുടെ എല്ലാ ക്രയവിക്രയങ്ങളും ഇഡിക്ക് മുന്നിൽ സാഷ്ടാംഗം സമർപ്പിക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഇനിയും എന്തൊക്കെ മോദി മാജിക്കുകൾ, മോദി ഡയലോഗ്, മോദി ഉറപ്പ്, മോദി ഉടുപ്പ് എന്തൊക്കെ കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും. സഹികെട്ട് ജനം 370 എന്ന അതിർത്തി കടത്തി വിട്ടേക്കും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ താമരപ്പടയ്ക്ക്. ഓരോ തെരഞ്ഞെടുപ്പും വോട്ടർമാർക്ക് ഒരു പരീക്ഷണശാലയാണെന്ന കാര്യം മറന്നു പോകരുത് താമര കുഞ്ഞന്മാരെ. കൃഷ്ണനും കുചേലനും അരങ്ങത്തേക്ക് എത്തിക്കഴിഞ്ഞു. മോദിയുടെ വിചാരം അത് പറയുമ്പോൾ ജനം തന്നെ കൃഷ്ണനായി ഭഗവാനെ കാണുമെന്നാണ്. മോദി ഇനിയും രംഗത്തിറക്കും യുധിഷ്ഠിരനെയും ഭീമനെയും അർജുനനെയും ഒക്കെ. പക്ഷെ അവരൊക്കെ അരങ്ങിലെത്തുമ്പോൾ കാണികൾ കാണുന്ന മുഖം ശകുനിയുടേത് ശകുനിയുടേത് മാത്രമാണെന്ന് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.